Hi dears, welcome back to our channel. കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇടുന്നില്ല അല്ലേ? പക്ഷേ ലൈവ് ഞാൻ അപ് ടു ഡേറ്റഡ് ആയിട്ട് ലൈവൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എങ്ങനെയാണ് ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാർ വിത്തൗട്ട് മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ എൻ്റെ ലൈവിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് തയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പേടി മാത്രം കാരണം വെച്ചുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് വെച്ചേക്കുവാണ്, തയ്ക്കാനായിട്ടൊന്നും ട്രൈ ചെയ്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രസൻറ്റ് ചെയ്തത്. അതായത് പേടിയൊക്കെ അങ്ങ് ദൂരെ കളഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യാം, ഇതുപോലുള്ള ക്ലോത്തൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു സൽവാർ മെഷറിംഗ് ആയിട്ട് വെച്ചുകൊണ്ട് നമുക്കൊരു ഡ്രസ്സൊക്കെ തയ്ച്ചങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിതിൻ്റെ മെഷർമെൻറ്റ്സും അതുപോലെ തന്നെ കട്ടിങ്ങുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കാം കേട്ടോ. അത് ഇൻ കേസ് ചിലപ്പോൾ ലൈവിലായിരിക്കും കാണിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു വീഡിയോസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേർക്ക് അറിയേണ്ടത് എങ്ങനെയാണ് പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കുക, എങ്ങനെയാണ് എന്താ പറയുക സ്റ്റിച്ചിങ് പഠിക്കാതെ അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ടൊന്നും ഇടാതെ ക്യാഷ് ഉണ്ടാക്കുക എന്നാണ്. പക്ഷേ നമുക്ക് ആ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ എത്ര എഫേർട്ട് ഇടാനും നമ്മൾ തയ്യാറായിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്കും പിന്നെ എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കണം, എന്നെയും കൂടി ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യമേ എനിക്കാദ്യം പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു തയ്യൽ എന്ന് പറയുന്ന ഈ ഒരു മേഖല ഇഷ്ടമാണ് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അല്ലാതെ ഒന്നും ട്രൈ ചെയ്യാതെ ഡയറക്റ്റായിട്ട് നമുക്കൊരു ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ നമുക്കതിൽ എന്തൊക്കെയാണ് ചെയ്യുക, ഏതാ ചെയ്യുക എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കും കേട്ടോ. നിങ്ങളാദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാമെന്നുള്ളത് നിങ്ങൾ എന്നൊന്ന് കണ്ടെത്തി നോക്കുക. ഒരു ക്ലോത്തൊക്കെ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒരു 150-200 രൂപയൊക്കെ അല്ലേ ആവുള്ളൂ ഒരു ക്ലോത്ത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ക്ലോത്ത് വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മെഷർമെൻറ്റ്സ് എടുത്തിട്ട് തയ്ച്ച് നോക്കുക. ഈവൻ നൈറ്റി ആയിക്കഴിഞ്ഞാലും സൽവാർ ആയിക്കഴിഞ്ഞാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് സക്സസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ഹക്കോബ പ്രിൻറ്റഡ് വരുന്ന ഒരു മെയിൻ ക്ലോത്താണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. വൈറ്റിൽ ഗ്രീൻ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ക്ലോത്ത് കേട്ടോ. അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു പിങ്ക് വന്നിട്ടുള്ളത് മെഷറിങ് ആയിട്ട് നമുക്ക് തന്നേക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോൾഡറിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് മുതലാണോ നമ്മൾ നീളം പിടിക്കുക എന്നുള്ളത്. ഓഫ് കോഴ്സ് നമ്മൾ അളവെടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് പിടിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ആൾ ദേഹത്ത് വെച്ച് അളവെടുക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നമ്മളൊരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം മെഷറിങ് എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഷോൾഡർ 8 ഇഞ്ച്, അതുപോലെ തന്നെ എന്താ ഇറക്കം 7.5 ഇഞ്ച് 8 ഇഞ്ച്. ഞാനിവിടെ ഇപ്പോൾ 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് തയ്ച്ച് കിട്ടുമ്പോൾ ചിലപ്പോൾ അതൊരു അര ഇഞ്ച് കയറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ 12.5 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വന്നിട്ടുള്ളത്. ഇവിടെ ഷേപ്പ് വന്നിട്ടുള്ളത് 11.5 ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റ് നോക്കിയാൽ നമ്മുടെ ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് കുറവായിരിക്കും നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെ ഇപ്പോൾ നെക്ക് ഞാൻ 2.5 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. ബാക്ക് നെക്ക് ഇറക്കം 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കിത് ഈ ഒരു ഡ്രസ്സിൻ്റെ മീതെ വെച്ച് നോക്കാം എത്രയാണ് ഈ സൈസ് എന്നൊക്കെ ഉള്ളത്. കറക്റ്റായിട്ട് അതേ ഡ്രസ്സിൻ അതേ സൈസിൽ എടുക്കരുത്. അതായത് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം കേട്ടോ. നെക്കിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഒരു അര ഇഞ്ച് എടുക്കുക, ഷേപ്പിൻ്റെ ഭാഗത്ത് വരുമ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സീവ് അലവൻസ് അടക്കമാണ് ഞാൻ 12.5 ഇഞ്ച് പറഞ്ഞേക്കുന്നത്. 1 ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ് ആയിട്ട് പോകും കേട്ടോ, സീവ് അലവൻസ് ആയിട്ട് പോവും. ഇവിടെ ഇപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ആം ഹോളിൻ്റെ കർവും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചോക്ക് എത്രത്തോളം വിസിബിൾ ആവും എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇവിടെ ഇപ്പോൾ 1 ഇഞ്ച് ഷേപ്പ് ഞാനിത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നത് 12.5 ഇഞ്ചാണ്. പക്ഷേ ഈ ഒരു ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടത്, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുക്കാനുള്ളത്. പിന്നെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ചോളം ഇറക്കിയിട്ടും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഷേപ്പ് പ്രോപ്പറായിട്ട് താഴത്തോട്ട് ആ ഒരു സ്ലിറ്റ് വരുന്ന പോർഷൻ വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു 1.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കവിടെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ക്ലോത്ത് നിവർത്തിയിട്ട് ഈ ഒരു ഭാഗം വരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒന്ന് എന്താ പറയുക മാർക്കിങ് ഇട്ട് കൊടുക്കുക. അതായത് എവിടം വരെയാണ് സ്ലിറ്റ് വേണ്ടതെന്നുള്ളത് ഒന്ന് മാർക്കിങ് ഇട്ട് കൊടുക്കുക. അത് കട്ടിങ് ചെയ്യുന്ന സമയത്തും നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ സ്ലിറ്റിൻ്റെ എൻഡിലായിട്ടും അതേ ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അതൊന്ന് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് കുത്തനെ അങ്ങ് വരഞ്ഞു കൊടുക്കുക. ഇത്ര മാത്രമേ ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാർ ചെയ്യാനായിട്ടുള്ളൂ. നമുക്ക് കിട്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമ്മൾ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്യുമ്പോൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലുള്ള പീസ് മാറ്റിയെടുത്തിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. രണ്ട് നെക്കും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ഇതാണ് ഞാൻ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് അര ഇഞ്ച് ഇറക്കി വെട്ടിയേക്കുന്ന ഭാഗം. ഇതിപ്പോൾ ആം ഹോളാണ് വെട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഷേപ്പ് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക. അപ്പുറത്ത് വരഞ്ഞേക്കുന്നത് നമ്മൾ സ്റ്റിച്ചിങ് ആയിട്ട് പോകാനുള്ളതാണ് കേട്ടോ. അതാ ഈ ഒരു മാർക്കിങ് സ്റ്റിച്ചിങ്ങിന് നമുക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കട്ടിങ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കട്ടിങ് കൊടുക്കുന്നത് നമുക്ക് സ്ലിറ്റ് എത്രത്തോളമാണോ വേണ്ടത് ആ ഒരു ഭാഗം വരെ അവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്കത് മനസ്സിലാവാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇവിടം വരെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ പോർഷനും ഇതുപോലെ തന്നെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഉടനെ ഇടാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഇത് ബാക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഞാനൊന്ന് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഫ്രണ്ട് നെക്ക് ചെറുതായിട്ടൊരു പിന്നെ ഷേപ്പ് ഞാൻ കൊടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഞാൻ ക്യാൻവാസ് ഒന്നും അറ്റാച്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും ഭാഗം ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മാത്രമല്ല എന്ത് വേണം, നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതേ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൽ ലൈനിങ് കൂടെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. അതിന് മുന്നേ ആയിട്ട് സ്ലീവ് നമുക്ക് കട്ട് ചെയ്യണം. നമ്മൾ ആം ഹോൾ എടുത്തേക്കുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ വീതി കൊടുക്കേണ്ടത് നമുക്ക് 10 ഇഞ്ചാണ് കേട്ടോ. ആം ഹോൾ എടുത്തതിനേക്കാളും ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം സ്ലീവിൻ്റെ വീതി കൊടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ എനിക്ക് ഈ ഒരു സൽവാറിൻ്റെ ക്ലോത്ത് ഇച്ചിരി കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് ജോയിൻറ്റ് വരുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് പിന്നെന്താ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻറ്റ് വരുന്നതിനേക്കാളും നല്ലത് ഒരു സൈഡ് ഒരു നമ്മുടെ കൈക്കുഴിയുടെ ഉള്ളിലോട്ട് വരുന്ന ഭാഗത്ത് ഒരു ജോയിൻറ്റ് കൊടുക്കുക. അപ്പോൾ അതാകുമ്പോൾ ഇച്ചിരി ബോറില്ലാതെ നല്ല ഭംഗിയായിട്ട് അതവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷേ ഇങ്ങനെയല്ല, കറക്റ്റായിട്ട് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത ഒരു ഓൾറെഡി ആം ഹോൾ സ്റ്റിച്ച് ചെയ്തതായതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് എടുക്കത്തില്ല. പക്ഷേ ചിലപ്പോൾ അങ്ങനെ നമ്മൾ മെഷറിങ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൈക്കുഴി ഇറങ്ങാനൊക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ ഒരു സൈഡ് ഞാൻ ക്ലോത്ത് ഇതുപോലെ നിവർത്തി കുറച്ചുകൂടെ ഒരു വീതിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു 10 ഇഞ്ച് കിട്ടുന്ന രീതിയിൽ, ക്ലോത്ത് കമ്മിയായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ ചെയ്തെടുക്കുന്നത്. ഒരു 10 ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു 3-3.5 ഇഞ്ച് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതേ ഈ ഒരു 3.5 ഇഞ്ചിലോട്ടേക്ക് നമ്മൾ ഷേപ്പും കൂടെ വരഞ്ഞ് 10 ഇഞ്ചിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്ലീവിൻ്റെ വീതിയാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 7 ഇഞ്ച് വരെ ഞാൻ വീതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് 5 ഇഞ്ചിൽ നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കാം. ഇനിയിപ്പോൾ അതെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള വീതിയും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് വീതിയുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് ജോയിൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു സൈഡിലേക്കുള്ള ജോയിൻറ്റും ഞാനിതിൽ ഇപ്പോൾ തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് നമുക്ക് ജോയിൻറ്റ് വരും. അപ്പോൾ ആ ഒരു സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് നമുക്കത് ജോയിൻ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് വെച്ചാൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ കേട്ടോ, ഞാൻ പറയാം. ഇൻഷാല്ലാ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് നമുക്കൊരുമിച്ചിട്ട് അങ്ങ് മുന്നേറി പോവാം. ഒരുപാട് റീസെല്ലിങ്ങിൻ്റെ ഒക്കെ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ലൈവിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ റീസെല്ലിങ്ങിൽ തന്നെ ഒരുപാട് കൂട്ടുകാർ ചെയ്യുന്നുണ്ട്. ചെയ്യാതെ ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലേ ഈ ഒരു റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരുപാട് കൂട്ടുകാർ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റിച്ചിങ് അറിയില്ല അല്ലെങ്കിൽ എനിക്കാവില്ല എനിക്ക് പേടിയാണെന്നൊക്കെ ഉള്ള ഒരു കൂട്ടുകാർ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ലീവിൻ്റെ പീസ് ഞാൻ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്ത് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് വീഡിയോ പ്ലേ ചെയ്യാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ലൈനിങ്ങിനെ കറക്റ്റായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അതേ മെഷർമെൻറ്റ് ഞാൻ ലൈനിങ്ങിലും കൂടെ ഒന്ന് വരച്ചു കൊടുത്ത് ആ ഒരു ലൈനിങ്ങും കൂടെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകിച്ചൊന്നും എക്സ്ട്രാ പറയാനായിട്ടൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്ത ആ ഒരു ഭാഗം തന്നെ ഈ ഒരു ലൈനിങ്ങിലും കൂടെ വെച്ച് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കറക്റ്റായിട്ട് ഈ ഒരു ലൈനിങ്ങിലും കൂടെ വരച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേടിയില്ലാതെ കറക്റ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാം. അതായത് ഷേപ്പിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ 1 ഇഞ്ചാണ് നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് മെയിൻ ക്ലോത്തിൽ. അത് ഞാനിത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷൻ വരെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് പേടിയില്ലാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനും കൂടി വേണ്ടിയിട്ടാണ് എല്ലാ വശവും എല്ലാ ജോയിൻറ്റ് വരുന്ന വശം, അതായത് നമുക്ക് സൈഡ് പോർഷൻ വരുന്ന ഭാഗത്തൊക്കെ ആ ഒരു സൈസിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നെക്സ്റ്റ് നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.